സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴാണ് മാഡം അവർ പറഞ്ഞത് എനിക്ക് ക്യാൻസർ ആണെന്ന്. പ്രശ്നം എന്താന്ന് വെച്ചാൽ കുറച്ച് നാളായിട്ട് എനിക്ക് വിശപ്പില്ലായിരുന്നു. ഇപ്പോൾ എനിക്ക് ഉറക്കവും വിശപ്പുമൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്.
Welcome to Punarjan Ayurveda Hospital. നമ്മുടെ കൂടെ പേഷ്യന്റ് റിലേറ്റീവ് ഉണ്ട്. നമുക്ക് പേഷ്യന്റിനെ പറ്റി ഇദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം. ഇവർക്ക് എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടെന്നും punarjan ayurveda ഹോസ്പിറ്റലിലേക്ക് വരാനുള്ള കാരണം എന്താണെന്നും നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പേഷ്യന്റ് റിലേറ്റീവിനോട് ചോദിച്ച് മനസ്സിലാക്കാം. പേഷ്യന്റുമായിട്ട് ഫോണിൽ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ പേഷ്യന്റിനോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം സാർ, പേഷ്യന്റ് പേരെന്താണ്?
G Pushpamma,
Pushpamma. എവിടെ നിന്നാണ് വരുന്നത് സാർ?
Sangareddy.
Okay. എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്?
ഫോർട്ടി ഫൈവ് ഉണ്ടോ?
ഫോർട്ടി ഫൈവ് അല്ലേ? ഓക്കെ. സാർ, ഇപ്പോൾ പേഷ്യന്റ് വീട്ടിലുണ്ടോ? ആരാണ് സാർ പേഷ്യന്റ് സാറിന്റെ?
Your auntie.
Okay, ഞാനെന്തായാലും ഒന്ന് ഫോണിൽ വിളിക്കട്ടെ.
ഉം. ഉം, ആയിക്കോട്ടെ.
ഓക്കെ. ഹലോ,
ഹലോ മാഡം, നമസ്കാരം.
നമസ്കാരം അമ്മേ. എങ്ങനെയുണ്ട് അമ്മയ്ക്കിപ്പോൾ?
സുഖമായിരിക്കുന്നു മാഡം.
എത്ര നാളായിട്ട് punarjan ayurveda മെഡിസിൻ കഴിക്കുന്നുണ്ട്?
ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്.
ഓക്കെ
ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് അവിടുത്തെ മരുന്ന് കഴിക്കുന്നത്.
ഓക്കെ
എനിക്ക് ശരീരം ഭയങ്കര ക്ഷീണമായിരുന്നു. അങ്ങനെയാണ് ഞാൻ വീട്ടിൽ പറഞ്ഞത്. അങ്ങനെ എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അങ്ങനെ അവർ ടെസ്റ്റ് ചെയ്തിട്ടാണ് പറഞ്ഞത് എനിക്ക് ക്യാൻസർ ആണെന്ന്. അപ്പോൾ തന്നെ അവർ പറഞ്ഞത് എനിക്ക് കീമോ ചെയ്യണമെന്നായിരുന്നു. പിന്നെ ടാബ്ലറ്റും കഴിച്ചു.
ഓക്കെ. കീമോ ചെയ്തപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? ആ സമയത്ത് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടായിരുന്നോ?
പ്രശ്നം എന്താന്ന് വെച്ചാൽ വിശപ്പില്ലായിരുന്നു. അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ. അമ്മ ഇപ്പോൾ പുനർജനിലെ മെഡിസിനൊക്കെ കഴിക്കുന്നുണ്ടല്ലോ അല്ലേ? മെഡിസിൻ കഴിച്ചതിന് ശേഷം എങ്ങനെയുണ്ട്? എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയാമോ? ഭക്ഷണം കഴിക്കാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ ഉറക്കമൊക്കെ എങ്ങനെയാണ്? അതിനെപ്പറ്റിയൊക്കെ ഒന്ന് പറയാമോ?
ആദ്യം മരുന്ന് കഴിച്ചപ്പോൾ തന്നെ എനിക്ക് വിശപ്പും ഉറക്കമൊക്കെ ശരിയായി.
അമ്മയ്ക്ക് മറ്റെന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇവിടെ ഹോസ്പിറ്റലിൽ ന്യൂട്രീഷൻ ഉണ്ട്, അവരോട് സംസാരിച്ചാൽ മതി.
ആ,
അവർ വ്യക്തമായിട്ട് പറഞ്ഞു തരും എന്തൊക്കെ കഴിക്കാം എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്നൊക്കെ. അത് ഫോളോ ചെയ്താൽ മതി.
ഓക്കെ
ഓക്കെ. അമ്മയുടെ ബന്ധു കൂടെയുണ്ട്, ഞങ്ങൾ സംസാരിച്ചോളാം.
ഓക്കെ.
ഇപ്പോ മെഡിസിൻ വാങ്ങുന്നതിന് വേണ്ടിയിട്ടല്ലേ ഇദ്ദേഹത്തെ ഇവിടേക്ക് അയച്ചത്? എത്ര നാൾ മെഡിസിൻ കഴിക്കാനാ പറഞ്ഞിരിക്കുന്നത്?
ആറുമാസമാണ് മരുന്ന് കഴിക്കാൻ പറഞ്ഞേക്കുന്നത്.
ആറു മാസം അല്ലേ?
ആ,
ഇത് നിങ്ങൾക്കാണോ ആദ്യം വന്നത് അതോ കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടായിരുന്നോ ഈ അസുഖം?
ഇതിന് മുന്നേ വീട്ടിൽ ആർക്കുമില്ല.
ആർക്കും ഇല്ലല്ലേ? ഓക്കെ. ഈ അസുഖം വരുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യുന്നുണ്ടായിരുന്നോ?
ഞാൻ വീട്ടിലങ്ങനെ ഇരിക്കാറില്ല മാഡം. ഞാൻ കമ്പനിയിൽ ജോലി ചെയ്യുമായിരുന്നു. ഇപ്പം ഞാൻ വീട്ടിൽ തന്നെയാണ്.
ഉം. ഓക്കെ. ഇപ്പൊ അമ്മയ്ക്ക് മനസ്സിന് നല്ല സന്തോഷമുണ്ടോ കുടുംബത്തിലുള്ളവരെയൊക്കെ നോക്കാൻ പറ്റുന്നതിൽ?
നന്നായി നോക്കുന്നുണ്ട്.
ഓക്കെ, ധൈര്യമായിട്ട് ഇരുന്നോളൂ, എല്ലാം ഓക്കെ ആകും. എന്തായാലും ഇദ്ദേഹം ഡോക്ടറെ പോയി കണ്ട് സംസാരിക്കുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ അമ്മേ, thank you.